പാലപ്പം ഈ രീതിയിൽ തയ്യാറാക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ട് ഒരു അപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം നല്ലൊരു സോഫ്റ്റ് പാലപ്പത്തിൻ്റെയും നല്ലൊരു വെജിറ്റബിൾ കറിയുടെയും റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ വായോ, നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. 2 കപ്പ് 250 ml കപ്പിന് 2 കപ്പ് നല്ല പച്ചരി എടുക്കുക. അത് നന്നായിട്ട് കഴുകി ഒരു 5-6 മണിക്കൂർ നന്നായിട്ട് കുതിർത്തതിന് ശേഷം ഊറ്റിയെടുത്തതാണ്. ഇനി നമുക്ക് കുറേശ്ശെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 സ്പൂണ് ഇപ്പോൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു 1/2 കപ്പ് ചോറാണ്. വെളുത്ത ചോറാണെന്നുണ്ടെങ്കിൽ അത് ആയാലും എടുക്കാം. ഇനി 1 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനി അത് നല്ല പൊക്കമുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിയും ഇതിലേക്കിട്ട് ഒന്ന് അരച്ചിട്ടും വരാം. അതിൻ്റെ കൂടെ ഒരു 1/2 കപ്പ് വെള്ള അവലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ 1/2 കപ്പ് ചോറും 1/2 കപ്പ് വെള്ള അവലും പിന്നെ 1/2 ടീസ്പൂൺ ഈസ്റ്റും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും. ഇനി 3/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ഇതും ഒന്ന് നന്നായിട്ട് അരച്ചിട്ടും വരാം. അപ്പോൾ ബാക്കിയൊരു കുറച്ചുണ്ട്, അതും കൂടെ ഞാൻ അരച്ചിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഓവർനൈറ്റ് വെച്ചേക്കുക. രാവിലെ നന്നായിട്ടിത് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇതേ കാണുന്നില്ലേ, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി ഒന്നും ഇളക്കണ്ട. ഞാൻ ഇത്തിരി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാലപ്പത്തിൻ്റെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാക്കുക. എന്നിട്ട് ഞാൻ 1 സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. സൈഡിലൊക്കെ ഇങ്ങനെ ബബിൾസൊക്കെ ഒന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഒരിത്തിരി ടൈം വെയിറ്റ് ചെയ്യുക. തുറന്നു നോക്കാം. അപ്പോൾ നല്ല പാകത്തിന് ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് എടുത്തു മാറ്റാം. ഇനി നമുക്ക് അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓരോ തവി വീതമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി.
ബബിൾസൊക്കെ വന്നു തുടങ്ങി. നമുക്ക് ഇതേപോലെ തന്നെ അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊന്തി കിട്ടും. തണുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് നമുക്ക് താമസം വരിക. അപ്പോൾ അല്ലെങ്കിൽ പകൽ തന്നെ നമ്മളിത് റെഡിയാക്കി അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഉണ്ടാക്കിയാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടിയിട്ടുണ്ട്. ഇനിയും നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് അര കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്കിട്ട് കൂടെ ഒരു 12 കാഷ്യൂനട്ട് അതൊരു അരക്കപ്പ് വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കുതിർത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് എടുക്കുന്നത്. നന്ന പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് 1 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. നല്ലൊരു മണം ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഇനി കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റുമാണ് അതിട്ട് കൊടുത്താൽ. കൂടെ തന്നെ കുറച്ച് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയത് അതും ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു 2 നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഒരു 2 ഞാൻ ഇട്ടിട്ടുള്ളൂ. എരിവ് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ ചേർത്ത് കൊടുത്തോളൂ. ഇനി ഒരു സവാള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ബ്രൗൺ കളറാകാനൊന്നും നിൽക്കണ്ട. ഇതിലേക്ക് ഒരു 3 വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ എല്ലാം ചെറിയ പീസസ് ആക്കി ചെറിയ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇതിലേക്ക് മീഡിയം സൈസ് 2 ഉരുളക്കിഴങ്ങാണ് ചെറുതായി അരിഞ്ഞ് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും കൂടെ ഇതേപോലെ തന്നെ കഷ്ണങ്ങളാക്കിയതാണ്, അതും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്നും കളറ് മാറാനായിട്ട് നിൽക്കണ്ട, നന്നായിട്ട് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ മഞ്ഞൾ ചേർക്കണില്ല. മഞ്ഞ കളറ് ഇഷ്ടമാണെങ്കിൽ ആവശ്യമുള്ളവർ ചേർത്തോളൂ. ഞാനിപ്പോൾ വെള്ള കറിയാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് 1 കപ്പ് ഗ്രീൻ പീസ്, അത് തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് ഒരു 4 വിസിൽ വരെ കുക്കറിൽ നന്നായിട്ട് വെന്തെടുത്തതാണ്, വേവിച്ചെടുത്താണ്.
അതും കൂടെ ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും തിളപ്പിച്ചാറിയ വെള്ളമാണ്, പച്ചവെള്ളമല്ല ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് നമുക്കിതൊന്ന് ഒരു 5-6 മിനിറ്റോളം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവണം. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയാണ്. തേങ്ങയും കശുവണ്ടിയും കൂടെ അരച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അത് മിക്സിയുടെ ജാറൊന്ന് കഴുകി അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് തിളച്ച് വരട്ടെ, നന്നായിട്ടൊന്ന് തിളച്ച് വരണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതിലേക്ക് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയാണ്, ഒരു അര ടീസ്പൂണേ ഉള്ളൂ കുരുമുളക് പൊടി ചേർത്തു. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം, വളരെ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you for watching. Bye.